നമസ്കാരം, ഞാൻ ഡോക്ടർ അനസ്യ എം നാരായണൻ. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞത് മേടം ലഗ്നക്കാരുടെ ഫലങ്ങളെക്കുറിച്ചായിരുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇടവ ലഗ്നക്കാർക്ക് ശനിയുടെ ഫലങ്ങൾ എങ്ങനെയൊക്കെയാണ് അനുഭവത്തിൽ വരുന്നത് എന്നതിനെക്കുറിച്ചാണ്. ഇടവ ലഗ്നക്കാർക്ക് ശനി 11-ാം ഭാവത്തിലേക്കാണ് വന്നു ചേരുന്നത്. ഇവർക്ക് 9, 10 ഭാവാധിപനായ ശനി ലാഭസ്ഥാനത്തേക്ക് എത്തുന്നതിനാൽ ഭാഗ്യം, തൊഴിൽ ലബ്ധി, ഭൂമി നേട്ടം, വിദേശ യോഗഗുണം തുടങ്ങിയ ശുഭകരമായിട്ടുള്ള ഗുണങ്ങളും ഇനി സഹോദരന്മാരോ ജ്യേഷ്ഠന്മാരോ സഹോദര തുല്യരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പല രീതിയിലുള്ള നേട്ടങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. അത് ഏത് രീതിയിലുള്ളതാണെന്ന് ചോദിച്ചാൽ നമുക്ക് തൊഴിൽ സംബന്ധമായിട്ടോ വിദേശത്തേക്ക് പോകാൻ അവരെ ഹെൽപ്പ് ചെയ്യുവോ, ഭൂമി വാങ്ങാനായിട്ട് ഹെൽപ്പ് ചെയ്യുവോ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ജ്യേഷ്ഠരോ ജ്യേഷ്ഠ തുല്യരായിട്ടുള്ള ആളുകളിൽ നിന്നുള്ള സഹായങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ശനി മോശപ്പെട്ടവനാണെങ്കിൽ പിതൃമരണം, ഹൃദ്രോഗം, വിദേശത്തുള്ള സ്ഥാനങ്ങൾ നഷ്ടപ്പെടുക, തൊഴിലിൽ ക്ലേശങ്ങളുണ്ടാകുക, കാലിലുണ്ടാകുന്ന ഒടിവ്, ചതവ്, ആരോഗ്യപരമായിട്ടൊക്കെ വളരെയധികം മോശ അനുഭവങ്ങളാണ് ഉണ്ടാകുക. വാക്കുകൾ കൊണ്ടുള്ള മാനഹാനി ഉണ്ടാകാതെ സൂക്ഷിക്കുക. ഏതെങ്കിലും രീതിയിലുള്ള വാക്ക് തർക്കങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ വളരെ അധികം ശ്രദ്ധിച്ചിട്ട് മാത്രം സംസാരിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതിനെക്കാട്ടിൽ കൂടുതലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇതൊന്ന് ശ്രദ്ധയിൽ വയ്ക്കുക. എങ്ങനെയാണ് ശനിയുടെ ശുഭ അശുഭ സ്വഭാവത്തെ മനസ്സിലാക്കുക എന്ന് നമുക്ക് നോക്കാം. ഇതിൽ ശനി നന്നായാൽ, അല്ലെ ശനി ശുഭനായാൽ, ശനി അശുഭനായാൽ എന്നൊക്കെയുള്ള ഫലങ്ങളാണല്ലോ പറയുന്നത്. നമുക്കറിയാം ഒരു രാശിചക്രം എന്നത് 360 ഡിഗ്രിയാണ്. ഈ 360 ഡിഗ്രിയിൽ വരുന്ന രാശിചക്രത്തിൽ ശനി ഏത് ഡിഗ്രിയിലാണോ നിൽക്കുന്നത് ആ ഡിഗ്രി നോക്കി മനസ്സിലാക്കിയതിന് ശേഷമാണ് ശുഭനാണോ അശുഭനാണോ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരാളുടെ ജാതകത്തിൽ ശനി മോശപ്പെട്ടവനാണെങ്കിൽ ഗുണാനുഭവത്തെ മുടക്കും, കൂടാതെ ദുരനുഭവത്തെ വർദ്ധിപ്പിക്കും. മറിച്ചാണെങ്കിൽ ഗുണാനുഭവത്തെ വർദ്ധിപ്പിക്കും, ദുരനുഭവത്തെ നിയന്ത്രിക്കുകയും ചെയ്യും. കണ്ടകശനി ഏതൊക്കെ നക്ഷത്രങ്ങൾക്കാണ് എന്നുള്ളത് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതാണ്. എങ്കിലും ഒന്നുകൂടി പറയാം. പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി, മകയിരം അര, തിരുവാതിര പുണർതം, ഉത്രം മുക്കാല്, അത്തം ചിത്തിര അര, മൂലം പൂരാടം, ഉത്രാടം, കാല് ഇത്രയാണ് ഈ നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കുക. അടുത്ത എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മിഥുനം ലഗ്നക്കാരെ കുറിച്ചിട്ടാണ്. അപ്പം നിങ്ങളുടെ ജാതകത്തിൽ നിങ്ങൾ തന്നെ വിലയിരുത്തുക ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ അതേപോലെ തന്നെ വന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ ബെല്ലൈക്കണും സബ്സ്ക്രൈബ് ബട്ടണും ഒന്ന് എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.